സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന നല്ല വളർത്താൻ പറ്റിയ, നല്ല വീട്ടിൽ നിർത്താൻ പറ്റിയ ഒരു നല്ല സിരോഹിന്റെ ഒരു ചെനാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിലൊക്കെ ഒന്നര രണ്ട് ലിറ്റർ പാലുള്ള ആടായിരുന്നു. ഇപ്പോൾ പാല് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ക്രോസ് ചെയ്ത് രണ്ട് മാസമായി. ഏകദേശം ഒരു അറുപത് കിലോന്റെ മുകൾക്ക് ബോഡി വെയിറ്റ് ഉണ്ടാവും. വലിയ ആടാണ്. നല്ല വീട്ടിലെ മുട്ടിനെ കൊണ്ടാണ് ക്രോസ് ആയിട്ടുള്ളത്. വിൽപ്പനയ്ക്ക് സ്ഥലം മലപ്പുറം വെളിമുക്ക്. വില ചോദിക്കുന്നത് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്. ആവശ്യക്കാരനെ വിളിച്ചോളി. ഓൾ കേരള ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ച് അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. മലപ്പുറം വെളിമുക്കാണ് സ്ഥലം വരുന്നത്. സിരോഹിയുടെ ഗർഭിണി ആടാണ്. കഴിഞ്ഞ തവണ നമ്മുടെ ചാനലിലൊരു സിരോഹി ആടിനെ വിൽപ്പനക്കായിട്ടിട്ടിട്ട് ഒരുപാട് പേരാണ് അതിന് വിളിച്ചത് ആവശ്യമായിട്ട്. എന്താണെന്ന് വെച്ചാൽ സിരോഹി നല്ല ബ്രീഡ് ആട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. തീറ്റയും കുടിയുമെല്ലാം ഉഷാറായിട്ടുള്ള ആടാണ്. മലപ്പുറം വെളിമുക്കാണ് സ്ഥലം വരുന്നത്. നല്ല ബോഡി വെയിറ്റുള്ള ആടാണ്. ഇരുപത്തി മൂന്ന് അഞ്ഞൂറാണ് വില ഉദ്ദേശിക്കുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ വാഹനങ്ങളോ പക്ഷി മൃഗാദികളോ ഏതുമാകട്ടെ, വിൽക്കാനുള്ളതിന്റെ വീഡിയോയും അതിന്റെ വിവരങ്ങളും കൂടെ വീഡിയോ അയക്കാനുള്ള നമ്പർ എഴുതി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അയക്കാവുന്നതാണ്. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് നിങ്ങളതൊന്ന് വായിച്ച് നോക്കുക. പലരും ആടിനെ വാങ്ങിക്കാൻ നമ്മുടെ നമ്പറിലാണ് വിളിക്കുന്നത്. അപ്പോൾ ആടിനെ വാങ്ങിക്കാൻ എന്നെഴുതി കൊടുക്കുന്ന നമ്പറിൽ ആടിനെ വാങ്ങാനായിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോൾ നമ്പറെല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കാർഷിക സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്, ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.